രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി കൈമാറ്റ കരാർ പ്രകാരം അവരുടെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് ധാക്കയിലെ International Crimes Tribunal arrest warrant പുറപ്പെടുവിച്ചതിന് പിന്നാലെയാണ് ഇടക്കാല സർക്കാരിൻ്റെ ഈ ആവശ്യം. എന്നാൽ ഇന്ത്യയിൽ അഭയാർത്ഥിയായി കഴിയുന്ന ഷെയ്ഖ് ഹസീനയെ നിയമപരമായി ബംഗ്ലാദേശിന് കൈമാറേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കരാറിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ഒരാൾക്കെതിരെ കുറ്റം ചുമത്തുകയോ ശിക്ഷിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അത്തരമൊരു ആൾക്ക് വേണ്ടി കൈമാറ്റ അപേക്ഷ നൽകാൻ കഴിയുകയുള്ളൂ എന്നാണ് കരാറിൽ പറയുന്നത്. ഹസീനയുടെ കാര്യത്തിൽ മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് International Crimes Tribunal arrest warrant പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുപ്രകാരമാണ് ഹസീനയെ കൈമാറണം എന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യക്ക് അപേക്ഷ നൽകിയത്. എന്നാൽ ഇരു രാജ്യങ്ങളിലെയും ആഭ്യന്തര നിയമപ്രകാരം കൈമാറേണ്ട ആളുകൾ ശിക്ഷാർഹരാണെങ്കിൽ മാത്രമേ കൈമാറേണ്ടതുള്ളൂ എന്നാണ് വ്യവസ്ഥ. മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ബംഗ്ലാദേശ് നിയമപ്രകാരം കുറ്റവാളിയെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇന്ത്യ അതിനെ വ്യത്യസ്തമായാണ് വ്യാഖ്യാനിക്കുന്നത്. സതുദ്ദേശത്തോടെ അല്ലാത്ത കൈമാറ്റ അപേക്ഷ നിരസിക്കാമെന്നും ഈ കരാറിൽ പറയുന്നുണ്ട്. പ്രശ്ന പരിഹാരത്തിന് എല്ലാ കക്ഷികളെയും ഉൾപ്പെടുത്തി ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് വേണ്ടതെന്നാണ് ഇന്ത്യയുടെ നിലപാട്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ മെച്ചപ്പെട്ടാൽ തിരികെ പോകണമെന്നാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമാലിനെയും ഉടൻ കൈമാറണമെന്നാണ് ബംഗ്ലാദേശ് വിദേശകാര്യ വക്താവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട വ്യക്തികൾക്ക് അഭയം നൽകുന്നത് സൗഹൃദപരമല്ലാത്ത പ്രവൃത്തിയും നീതിയോടുള്ള അവഗണനയുമായി കണക്കാക്കുമെന്നും രേഖാമൂലം ഇന്ത്യയോട് ആവശ്യം ഉന്നയിക്കുമെന്നും ബംഗ്ലാദേശ് വിദേശകാര്യ വക്താവ് പറയുന്നു. ഷെയ്ഖ് ഹസീനക്ക് വധശിക്ഷ നൽകിയ നടപടി ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് ഇന്ത്യ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ജനങ്ങളുടെ താൽപ്പര്യം സംരക്ഷിക്കുന്നതിന് ഇന്ത്യ പ്രതിബദ്ധമാണെന്നും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിൻ്റെ സ്ഥിരത, സമാധാനം, ജനാധിപത്യം എന്നിവയ്ക്ക് എല്ലാ കക്ഷികളുമായും ആശയവിനിമയം തുടരുമെന്നും ഇന്ത്യ വ്യക്തമാക്കി. രാഷ്ട്രീയ കാരണങ്ങളാലുള്ള കേസിന് കുറ്റവാളികളെ കൈമാറാനുള്ള ഉടമ്പടി ബാധകമല്ല എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചനകൾ. ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ വഷളാകാതെ ഇരിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ശ്രമിക്കുന്നത്. അതേസമയം ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചുള്ള കോടതി ഉത്തരവിന് പിന്നാലെ ബംഗ്ലാദേശിൽ ആക്രമണം വ്യാപകമായി മാറിയിരിക്കുകയാണ്. ഇതൊരു ഉഭയകക്ഷി കരാറായതുകൊണ്ട് തന്നെ അതിലെ തർക്കങ്ങൾ തീർപ്പാക്കാൻ വേണ്ടി ഒരു സംവിധാനവും നിലവിലില്ല. ഇതിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇടപെടാൻ കഴിയില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് ഇടപെടണമെങ്കിൽ ഇരു സർക്കാരുകളുടെയും സമ്മതത്തോടെ മാത്രമേ ഈ കേസുകൾ പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. അത്തരമൊരു സാഹചര്യം തീർത്തും വിദൂരമാണ്. ഇന്ത്യൻ കൈമാറ്റ നിയമമായ എക്സ്ട്രാഡിഷൻ ആക്ട് പ്രകാരം ഹസീനയെ കൈമാറുന്നതിന് നിരവധി തടസ്സങ്ങളുണ്ട്. ആരോപിക്കപ്പെടുന്ന കുറ്റം രാഷ്ട്രീയ സ്വഭാവം ഉള്ളതാണെങ്കിൽ കൈമാറാൻ പാടില്ലെന്ന് വ്യവസ്ഥ ഉള്ളതിനാൽ തന്നെ ഈ അപേക്ഷ നിരസിക്കാൻ ഇന്ത്യക്ക് കഴിയും.
ഉടമ്പടി പ്രകാരം ഹസീനയെ കൈമാറണമെന്ന് ബംഗ്ലാദേശ് നിർബന്ധം പിടിച്ചാലും ഇന്ത്യക്ക് അത് നിരസിക്കുന്നതിന് നിയമപരമായി തടസ്സങ്ങൾ ഒന്നുമില്ല. നാനൂറ്റി അമ്പത്തിമൂന്ന് പേജുള്ള വിധിന്യായം ഇന്നലെ നവംബർ പതിനേഴിന് വായിച്ച് പൂർത്തിയാക്കിയ ട്രൈബ്യൂണൽ എഴുപത്തെട്ട് വയസ്സുള്ള ഹസീനക്കൊപ്പം സഹപ്രതിയായ മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ കമലിനെയും ശിക്ഷിച്ചിട്ടുണ്ട്. മറ്റൊരു സഹപ്രതി പോലീസ് മേധാവി ചൗധരി അബ്ദുള്ള അൽ മമ്മൂനെ അഞ്ച് വർഷം തടവ് ശിക്ഷയും കിട്ടി. അദ്ദേഹം പ്രോസിക്യൂഷനുമായി സഹകരിച്ചതുകൊണ്ടാണ് ശിക്ഷയിൽ ഇളവ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രതിഷേധമായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ രാജ്യം വിട്ടുള്ള ഒളിച്ചോട്ടത്തിലേക്ക് വഴിതെളിച്ചത്. സർക്കാർ ജോലികൾക്കുള്ള കോട്ട സംവിധാനത്തിനെതിരെയും അഴിമതി ആരോപണങ്ങളും ഉയർത്തിയുള്ള ഈ പ്രക്ഷോഭം നാൽപ്പത്താറ് ദിവസം നീണ്ടുനിന്നു. ഫെബ്രുവരിയിലെ റിപ്പോർട്ട് പ്രകാരം പ്രതിഷേധങ്ങളിൽ ആയിരത്തി നാനൂറിലധികം പേർ മരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തൽ, പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉത്തരവിടൽ, റംഗ്പൂരിലെ ബേഗം റോക്കിയ സർവകലാശാല വിദ്യാർത്ഥി അബു സയ്യിദിനെ വെടിവെച്ച് കൊല്ലൽ, ആറ് പ്രതിഷേധക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തൽ, ആഷ്ലിയയിൽ ആറുപേരെ കത്തിച്ചു കൊല്ലൽ എന്നിവയാണ് ഹസീനക്കും കൂട്ടുപ്രതികൾക്കും എതിരായി തെളിയിക്കപ്പെട്ട കുറ്റകൃത്യങ്ങളെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്.